രജനികാന്തിനെ കൊന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ കൊണ്ട് സൈബർ ലോകം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. ഏഷ്യയുടെ താരരാജാവിന്റെ കബാലിക്ക് കാത്തിരിക്കുന്ന ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് അമേരിക്കയിലെ പ്രമുഖ ആശുപത്രിയിൽ വെച്ച് ഹാർട്ട് അറ്റാക്ക് വന്ന് നമ്മുടെ രജനികാന്ത് മരിച്ചെന്ന വാർത്ത തമിഴ്നാട്ടിലെ ഏതോ മുറിക്കുള്ളിലിരുന്ന് ആരോ വെബ്സൈറ്റിൽ കയറ്റിവിട്ടിരിക്കുന്നത്. താരങ്ങൾ മുതൽ സാധാരണക്കാരന്റെ വരെ സ്വകാര്യതയിൽ എത്തിനോക്കി വാർത്തകൾ ചികഞ്ഞ് അപമാനിക്കുന്ന ഇത്തരക്കാർക്ക് നിയമം അർഹിക്കുന്ന ശിക്ഷ തന്നെ നൽകണം. ഇത്തരത്തിലുള്ള വാർത്തകൾ പടക്കുന്നവർക്കറിയാം അന്വേഷണത്തിന്റെ ഉദാസീനത. ഇവിടെ കേരളത്തിൽ ഇന്നസെന്റിനെയും സലീം കുമാറിനെയും മാള അരവിന്ദനെയും കൊല്ലാതെ കുഴിച്ചുമൂടിയതും സൈബർ ലോകത്ത് വിരാജിക്കുന്ന തെമ്മാടിക്കൂട്ടങ്ങളാണ്. രജനിയെപ്പോലുള്ള ഒരു താരത്തിന്റെ വ്യാജവിയോഗ വാർത്ത കൊടുത്ത് ആനന്ദിക്കുന്നവരെ ആരാധകരുടെ കയ്യിൽ കിട്ടാതിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.